നമസ്കാരം, Malayala Jalakam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന അഞ്ച് കൃതികൾ മലയാളം പരീക്ഷയ്ക്ക് പൊതുവെ ചോദിക്കാറുള്ള ചോദ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. മഗ്ദലന മറിയം വള്ളത്തോളിൻ്റെ ഖണ്ഡകാവ്യം വളരെ പ്രസിദ്ധമാണ്. ക്രൈസ്തവകഥ ഇതിവൃത്തമായ ആദ്യ ഖണ്ഡകാവ്യം എന്നാണ് മഗ്ദലന മറിയം അറിയപ്പെടുന്നത്. രണ്ടാമത്തത് മഗ്ദല മോഹിനി, ചങ്ങമ്പുഴയുടെ പ്രശസ്തമായിട്ടുള്ളൊരു കഥാകാവ്യമാണ് മഗ്ദല മോഹിനി. വിശ്വദീപം ആധുനിക കാലത്ത് ദ്രാവിഡവൃത്തത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ളൊരു മഹാകാവ്യമാണ് വിശ്വദീപം. പുത്തൻകാവ് മാത്തൻ തരകനാണത് രചിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ശ്രീയേശു വിജയം, ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള രചിച്ചിട്ടുള്ളൊരു മഹാകാവ്യമാണ്. ക്രൈസ്തവകഥ ഇതിവൃത്തമായ ആദ്യ മഹാകാവ്യം എന്നാണ് ശ്രീയേശു വിജയം അറിയപ്പെടുന്നത്. വേദവിഹാരം കെ വി സൈമൺ രചിച്ചിട്ടുള്ളൊരു മഹാകാവ്യമാണ്. ദ്രാവിഡവൃത്തത്തിൽ രചിച്ചിട്ടുള്ളൊരു മഹാകാവ്യം തന്നെയാണ് ഇതും. ക്രൈസ്തവ മഹാഭാരതം എന്നും ഇതിനെ ചിലയിടത്ത് വിശേഷിപ്പിച്ചിട്ടുണ്ട്. മഗ്ദലന മറിയം വള്ളത്തോളിൻ്റെ ഖണ്ഡകാവ്യം, മഗ്ദല മോഹിനി ചങ്ങമ്പുഴയുടെ കഥാകാവ്യം, വിശ്വദീപം പുത്തൻകാവ് മാത്തൻ തരകൻ്റെ മഹാകാവ്യം, ശ്രീയേശു വിജയം കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിളയുടെ മഹാകാവ്യം, വേദവിഹാരം കെ വി സൈമണിൻ്റെ മഹാകാവ്യം. നന്ദി.